ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എസ് വി ഗാർഡനിലേക്ക് സ്വാഗതം. മഴക്കാലമായതിനാൽ ചെടികളെല്ലാം ചെറിയ വിലയ്ക്ക് കൊടുത്തു തീർക്കുന്നു. കലാത്തിയ മുപ്പത് രൂപ. മഴ കാരണം ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നു. ഇതും ഒരു കലാത്തിയ മുപ്പത് രൂപയാണ്. ഇതും മുപ്പത് രൂപയാണ്. ഇതും മുപ്പത് രൂപയാണ്. മഴ കാരണമാണ് ചെറിയ വിലക്ക് കൊടുക്കുന്നത്. ഇത് ഇരുപത് രൂപയാണ്. ഇതും ഇരുപത് രൂപയാണ്. ഇതൊരു ബട്ടർഫ്ലൈ പ്ലാന്റാണ്, മഞ്ഞ ഫ്ലവറുള്ള, ഇരുപത് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്, ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് പത്ത് രൂപ മാത്രം. ഇത് രണ്ട് പ്ലാന്റ് ഉണ്ട്, പത്ത് രൂപ തന്നെയാണ്. ഇതും പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്, ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന ബിഗോണിയാണ്, മുപ്പത് രൂപ. ഇതും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും ഇരുപത് രൂപയാണ്. എപ്പീഷ്യ ഉണ്ട്, എപ്പീഷ്യക്ക് പത്ത് രൂപയാണ്. അതിനും പത്ത് രൂപയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്, ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് മുപ്പത് രൂപയാണ്. എല്ലാ പ്ലാന്റിൻ്റെയും പേരൊന്നും അറിയില്ല. ഇതൊരു സിങ്കോണിയം വെറൈറ്റി ആണെന്ന് തോന്നുന്നു, ഇരുപത് രൂപയാണ്. ഇത് പത്ത് രൂപയ്ക്ക്. ഇതും പത്ത് രൂപയാണ് സ്പൈഡർ പ്ലാന്റ്.
ഇതും പത്ത് രൂപയാണ്. ഇതൊരു കലാത്തിയാണ്, മുപ്പത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്, റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന മുപ്പത് രൂപ തൈക്ക്. ഇതും ഒരു ബിഗോണിയാണ്, മുപ്പത് രൂപയാണ്. ഇത് ഫേണാണ്, ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. നല്ല ഗ്രീൻ കളറായിരുന്നു, മഴ പെയ്ത് ചളി തെറിച്ച് എല്ലാം നാശമായിപ്പോയി. ഇതും മുപ്പത് രൂപയാണ്, അല്ല ഇരുപത്, സോറി കേട്ടോ. ഇതും ഇരുപത് രൂപ, ബട്ടൺ ഫേണാണ്. ഇതും ഇരുപത് രൂപയാണ്. ഇത് മുപ്പത് രൂപയാണ്. ഇത് ഒരു സിങ്കോണിയമാണ്, ഇരുപത് രൂപ. ഇത് മുപ്പത് രൂപ. ഇതും മുപ്പത് രൂപയാണ്. ഇത് മുപ്പത് രൂപയാണ് ഒരു ഓർക്കിഡ്. ഇതൊരു റോസാണ്, ഇതിൻ്റെ ഒരു തൈക്ക് പത്ത് രൂപയാണ്. ഇതൊരു അഗ്ലോണിമ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും മുപ്പത് രൂപ മാത്രം. ഇത് പെന്താസാണ്, രണ്ട് കളർ, രണ്ടല്ല ഒരുപാട് കളറുണ്ട്, രണ്ട് കളറിലേ ഫ്ലവറുള്ളൂ. പത്ത് രൂപയാണ് തൈക്ക് വില. എപ്പിഷ്യ പത്ത് രൂപ. റെഡ് കളറും പിങ്ക് കളറും. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻസും ഒക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ.